നീയാണോ ഫസ്റ്റ്? എന്റെ കഴിച്ചിട്ടുണ്ടോ നോക്കട്ടെ. കരളേ ഹായ് കരളേ, എല്ലാരും വന്നു കറക്റ്റ് സമയം. അയ്യോ ചൂടെടുക്കുന്നടി, ഭയങ്കര മഴയാടി, പക്ഷെ ഭയങ്കര ചൂട്, ഇവിടെ ഇരിക്കാൻ വയ്യാന്നേ. രണ്ടുപേരും ഒരു ലൈക്കും, ഒരാൾ ലൈക്ക് അടിച്ചേ. രണ്ടുപേരിൽ ആരാ ഒരാൾ ലൈക്ക് അടിക്കാതെ? ലൈക്ക് അടിക്കടി. ആ അത്രേ ഉള്ളൂ. 23 ആയിരുന്നു ചാ. കുഴപ്പമില്ല. ലൈക്കടി ലൈക്കടി. മൂന്ന് പേര്, രണ്ടുപേരും രണ്ട് ലൈക്കോ? എനിക്ക് മൂന്ന് പേര് മെസ്സേജ് ഇട്ടില്ല, രണ്ടുപേരും മൂന്ന് ലൈക്കോ? വാ, വരൂ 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 വരൂ, കമന്റ് ഇടൂ കമന്റ് ഇടൂ. നിങ്ങൾ കഴിച്ചോ? ടോമേ കരളെ കഴിച്ചോ രണ്ടുപേരും? അല്ല ഈ കമ്മൽ മറ. എടാ ഇത് വേറെടാ, ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. ഇത് നേരത്തെ ഇട്ട് ഇന്നലെ ഇട്ടതിനകത്ത് ഒരു ഞാരിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതോ ഇത് തന്നെയാണോ ഇന്നലെ രണ്ട് പ്രാവശ്യം ഇട്ടേ? നമ്മളൊരു ഷോർട്സ് എടുക്കുമായിരുന്നു, അപ്പോഴാണ് കരൾ വന്നത്. ഷോർട്ട് എടുത്തിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് വന്നത്. ആണോ? അപ്പൊ നീ പോവാണോ ഇപ്പൊ? നീ എഡിറ്റ് ചെയ്യാൻ പോവാണോടി? ഇവിടെ മഴയാടി, പക്ഷെ ചൂട് എന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. നാല് പേരും അഞ്ച് ലൈക്കും. എന്താ ഇതിങ്ങനെ? ആ എന്നാടാ എന്തുവാടാ വരുന്നവനെ എന്നെ ഓടിച്ചു വിടുന്നേ? എങ്ങോട്ട് പോവാനാ? അവിടെ മഴ ആടാ, ഇവിടെ ദേ ഭയങ്കര മഴ, നല്ല മഴ, ഭയങ്കര ചൂട്. എന്നാ ചെയ്യാനാന്ന് പറ. എടാ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ബ്ലഡി ഫുൾ. എന്താ വേണ്ടത്? എന്താ വെച്ചാലും തരുവോ? കേല്ലേ പറയടാ. എവിടാ നീ? അങ്ങ് എത്തിയോ? 17 പേര് വന്നിട്ടുണ്ട്. ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യും. എനിക്കറിയാം നീ അതിനാ എന്നോട് പോകാൻ പറഞ്ഞേന്ന്. അപ്പോ ഒരു മണിക്കൂർ മഴ എവിടെ എത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നതാ. ഭയങ്കര നല്ല മഴ, അത്യാവശ്യം നല്ല മഴയാണ്. എനിക്ക് സൗണ്ട് കേൾക്കുന്നില്ല. 17 പേര്, 19 പേര് മുകളിലിരുന്ന് കാണുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ ഗൈസ്. പിന്നെ എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടേ, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം, എന്നിട്ട് ഈവനിങ് ബ്ലോഗ് എടുക്കാം. ഓ തകർക്കുവാണല്ലോ. നിന്നോട് ഞാൻ എനിക്ക് കമന്റ് ഇടാൻ പറഞ്ഞ നീ ഇട്ടായിരുന്നോടി? ലാസ്റ്റ് വീഡിയോക്ക് ഒരു കമന്റ് ഇടാൻ പറഞ്ഞ നീ ഇട്ടോ?
ഞാൻ നിങ്ങളുടെ ചാനൽ ഞാൻ കണ്ടുപോലുമില്ല. എനിക്ക് കമന്റ് ഇടണ്ടേ? പിന്നല്ലാതെ ഞാൻ എങ്ങനെയാ കാണുക? 19 പേര് വന്നിട്ടുണ്ട്. വരുന്നവര് വരുന്നവര് വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടേനെ. എന്താ കരളെ, എന്ത് മറവിയാ എന്റെ കരളേ, കരളിന്റെ കരളേ. ഞാൻ പോയി പുറത്ത് ഉണങ്ങാനിട്ട എന്റെ നിക്കറെടുത്ത് തരാം. ചെല്ലടാ. എല്ലാരും പുച്ഛിച്ചോണ്ടാണല്ലോ വരുന്നത്. എല്ലാരും പെട്ടെന്ന് സബ് ചെയ്യൂ, ഒരു ഐഫോണിന്റെ കാര്യമാണ്. അതെ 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 അതെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. എന്താണ് like, subscribe, comment, share, support. ഇത് ഞാൻ പിൻ ചെയ്യണമായിരിക്കും. കളത്തിൽ പറമ്പിൽ ഡെറിക് എബ്രഹാം. ഇതാരാ ഇത്? മെമ്പർഷിപ്പ് എടുത്താണല്ലോ. സോബിനാണോ? ഇതാരാ ഇത്? എടാ കരള് വിളിക്കുന്നടാ. ഇതാരാ ഈ കളത്തിൽ പറമ്പില് മെമ്പർഷിപ്പ് എടുത്തവർക്ക് വേറെ ആരാ? അഭിലാഷ് ഏതായാലും ഇത്രയും വലിയ പേരിലൊന്നും വരൂല. ഇത് പിന്നെ ആരാ ഇത്? ഡെറിക് എബ്രഹാം, പറയൂ ആരാണ് താങ്കൾ? 25 പേര് മുകളിലിരുന്ന് കാണുന്നുണ്ട്. വേഗം. ഇല്ല ചെയ്യൂല, പിൻ ചെയ്യൂല. 25 പേര് മുകളിലിരുന്ന് കാണുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. 7 പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പൊ ലൈക്ക് അടിക്കാത്തവർ കൂടി ഒന്ന് ലൈക്ക് അടിക്കൂ. എന്നിട്ടെല്ലാവരും അങ്ങോട്ട് കമന്റ് ഇടൂ. ഈ കളത്തിൽ പറമ്പിൽ എബ്രഹാം ആരത്? അയ്യോ ഞാനും പോയി പുറത്ത് ഉണങ്ങാൻ ഒരു ട്രൗസർ ഇട്ടായിരുന്നു അപ്പൂപ്പന്റെ. ആ ഓടിച്ചെന്ന് എടുക്കടി. ഹായ് സ്റ്റോറീസ്, ഹലോ. ഇന്ന് സുന്ദരി ആയിട്ടുണ്ടല്ലോ, ഇന്ന് കുളിച്ചോ? ഇത് ഞാൻ കുളിച്ചില്ല. ഞാനൊരു 10 മിനിറ്റ് ഇവിടെ ഇരുന്ന കോലം നീ കണ്ടില്ലല്ലോ. ദാ മായാവി. മായാവിയാണോ കളത്തിൽ പറമ്പില്? എന്റെ പേര് തന്നെയാണിത്, ഡെറിക് എബ്രഹാം. മായാവിയാണോ? അത് പറ. ഒരു Derek Abraham. Vishnu hi hi Vishnu, Vishnu hello. പുതിയതായിട്ട് വന്നവരൊക്കെ വേഗം വേഗം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്നേ. ഇതാരാ Derek? Derek Mayavi. Vimal Kashi hello, hi Vimal, hello hello hello. അവനുണ്ടോ ലൈവില്? ഇല്ല ഇല്ല, ലൈവിലില്ല. ഞാൻ വിചാരിച്ചു ഡെറിക് എബ്രഹാം എന്നും പറഞ്ഞ് വന്നത് മായാവിയാണ്. എന്റെ മേക്കപ്പ്, എടാ മേക്കപ്പ് ഒന്നും ഇല്ലടാ. വേണ്ടത് കണ്ടോ, ഞാൻ മുഖം കഴുകിയ വെള്ളം വരെ എന്റെ അതുണ്ട് ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തില്ല. എന്തോ ഇച്ചിരി സൗന്ദര്യം ഉണ്ടായി പോയി, എന്നാ ചെയ്യാനാന്ന് പറ. 13 പേര് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ വേഗം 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 സബ്സ്ക്രൈബ് ചെയ്തേനെ. എന്തുവാണിത്? ചേച്ചി ഇങ്ങനെ ചിരിക്കല്ലേ, പേടിയാവുന്നു. ആരുടെ ഇത്? നീ പിന്നെ പിന്നെ നീ പേര് മാറ്റുവാണോ? നിനക്ക് എന്നാടാ കുഴപ്പം ആകാശേ? നിന്റെ ഡബിൾ ബോയ് തീർന്നോ? പോയോ? 22 പേരിരുന്ന് കാണുന്നുണ്ട്. വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വന്നേ. അവിടെയൊക്കെ മഴയാണോ? ചേച്ചി വന്നു. ആ ഞാൻ ജിതിനോട് ഒരു കാര്യം ചോദിക്കാമല്ലോ. ജിതിന്റെ ഒരു കൂട്ടുകാരനുണ്ടോ, ഒരു വിഷ്ണു ജി എന്ന് പറയുന്ന ഒരുത്തൻ?
ട്രൗസർ എടുത്തോ? ആ, സത്യം പറയ്, ആരുടെ ട്രൗസർ ആയിരുന്നത്? ആദം. ആദോ? ഇവിടെ മഴയില്ല, നല്ല കാലാവസ്ഥ. നീ എവിടെയാ? ഹൈദരാബാദിലാണോ നീ? ഇത് പഴയ ഐഡിയ ആണ്. അപ്പൊ ചേച്ചി ഒന്ന് പ്രാങ്ക് കാണിക്കാം. അയ്യോ, ഞാനങ്ങ് പ്രാങ്കായി പോയി. എനിക്ക് നിന്റെ ഈ പേരറിയായിരുന്നു, നീ നേരത്തെ ഇതിനകത്തല്ലേ വന്നോണ്ടിരുന്നേ. 20 പേര് മുകളിലിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്നാ ഇനി തിരിച്ചിങ്ങോട്ട് വ്യാഴാഴ്ചയോ? നീ എന്നാ പറഞ്ഞു, വ്യാഴം വരുമോ? 21 പേര് വന്നിട്ടുണ്ട്. വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ശ്രദ്ധയപ്പെടേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ഞാൻ പറയൂല കേട്ടോ, നിങ്ങൾ ലൈക്ക് അങ്ങ് അടിച്ചാൽ മതി. ഞാൻ ലൈക്ക് പറയുന്നില്ല, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമേ പറയുന്നുള്ളൂ. 21 പേര് വന്നിട്ടുണ്ട്. വേഗം വേഗം വരൂ. ചേച്ചിയുടെ ബുദ്ധി വിമാനമാണ്. ഇച്ചായന്റെ കയ്യിൽ 2 പ്രോപ്പർട്ടീസിനെ കൊടുത്ത് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്. ഒരു മരണമുണ്ടായി. അതായിക്കോട്ടെ ജിതിനെ, ഞാൻ ചോദിച്ചത് ഒരു വിഷ്ണു ജി എന്ന് പറയുന്നൊരു കൂട്ടുകാരൻ നിനക്കുണ്ടോന്ന് ചോദിച്ചത്. അപ്പൊ ട്രൗസർ ആയിരുന്നോ? പോയോ പോയോ എല്ലാരും? എങ്കിൽ പറമ്പിൽ ഡെറിക് എബ്രഹാം എന്റെ മെമ്പർഷിപ്പ് എടുത്ത ഏതോ ഒരുത്തനാണ്. എനിക്ക് റോബിനെയാണ് സംശയം. പിന്നെ പോളാണോ? വേറെ ആരാ? അഭിലാഷാണോ? അഭിലാഷ് ഇങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നെങ്കിൽ പോള് അല്ലെങ്കിൽ മായാവി. നിങ്ങൾ രണ്ടിൽ ആരെങ്കിലും ആണെന്ന് എനിക്ക് തോന്നുന്നു. പ്രിയൂസേ ഹലോ ഹായ്. വിഷ്ണു ഉണ്ട്. അവനോട് എന്താ ഞങ്ങളെ കുറിച്ച് എന്നതാ ജിതിൻ അവനോട് പറഞ്ഞേക്കുന്നത്? ഞങ്ങളങ്ങനെ ബുദ്ധിമുട്ടി തെണ്ടേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിട്ടില്ല കേട്ടോ ജിതിനെ. ജിതിൻ എന്താ പറഞ്ഞെങ്കിലും ഞാൻ അങ്ങ് പറയുവാണ്. എന്തോ അവിടെ നാട്ടിലൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് ഞങ്ങളെ കുറിച്ച് എന്താ അവിടെ പറഞ്ഞു വെച്ചേക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. 27 പേര് മുകളിൽ ഇരിപ്പുണ്ട്. ആ റോബിൻ ആരാണ്? അപ്പൊ ഇത് റോബിൻ തന്നെ. എടാ കേൾട്ടനെ ആണല്ലേ നീ എഴുതിയേക്കുന്നേ? അത് തന്നെ. അത് റോബിൻ ആരാ? ആ ജിതിൻ. എടാ 3 പേരുള്ളതാ ജിതിൻ. ഇന്നലെ അവന്റെ അല്ലേ കൂട്ടുകാരൻ വന്ന് ചോദിച്ചത്. ആ ജിതിൻ തന്നെ ഈ ജിതിൻ. എന്തോ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു. എന്തുവാടാ എന്നോട് പറഞ്ഞു? എന്നാ എന്താ പ്രിയൂസേ മനസ്സിലായില്ല എനിക്ക്. ജിതിൻ വിഷ്ണു എന്തിനാണ് ഇവിടെ വന്ന് നിങ്ങളെ പറ്റി എന്താ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നത്? അതാ ഞാൻ ചോദിച്ചത്. എന്നിട്ട് ജിതിൻ എനിക്ക് റിപ്ലൈ തരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞതിനും ജിതിൻ എനിക്ക് റിപ്ലൈ തരുന്നില്ല. 16 24 പേര് മോള് വന്നിട്ടുണ്ട്. അത് എനിക്ക് ഇവിടെ നെറ്റ് ഇച്ചിരി പ്രശ്നമാണ്. അപ്പൊ ലൈവ് കണ്ടോണ്ടിരിക്കുന്നവര് ഒന്ന് കറങ്ങിയാലും ഞാൻ അന്നേരം തന്നെ വരും കേട്ടോ. അല്ല താൻ പറഞ്ഞ നാട്ടിൽ എന്തോ പറഞ്ഞു വെച്ചേക്കുന്ന അറിയില്ല എന്ന്. ആ എന്താന്നറിയില്ല. ഒരു ജിതിൻ എന്ന് പറയുന്ന ഒരാൾ എനിക്ക് ആരേലും ഒക്കെ ഉണ്ടോ? എന്നെ കാണുന്നുണ്ടോ? ആ പോയോ? ആ ആ ഇതിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ലൈവിൽ വന്നിട്ടുള്ളൊരു പരിചയമുള്ളൂ. അല്ല നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ നാട്ടിൽ പറയുന്നുണ്ട്, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് പുള്ളി ഇട്ടു. അപ്പൊ ഞാൻ അത് ചോദിക്കുമായിരുന്നു, ഞാൻ എന്തുവാ പുള്ളി എന്തോ ഇനി ഞങ്ങളെ കുറിച്ച് അവിടെ പറഞ്ഞു വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ലെന്ന്. ചായ കുടിച്ചോ? ഓ ചായയൊക്കെ കുടിച്ച് രാവിലെ കുടിച്ചു മുഹമ്മദേ. ജിതിൻ റോബിൻ ആരാ സത്യം പറഞ്ഞു? എന്റെ ദൈവമേ, ഞാൻ ഏത് ഐഡിയ എനിക്കറിയാം റോബിനെ. വിഷ്ണുവിന് നിങ്ങളെ പറ്റി ഒന്നും അറിയാത്തത് കൊണ്ടാണോ ഇവിടെ വന്ന് ചോദിക്കുന്നത്, അതോ നിങ്ങളെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ? അത് തന്നെ പോയോ അവന്? ജിതിൻ പോയോ? അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ചെയ്യും. അതെ, ദൈവസത്യം ഒന്നും തോന്നല്ലേ, പെങ്ങള് പാവമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തെ പിടിച്ച് കള്ളസത്യം ഇടൂല. എനിക്കറിയില്ല, ഞാൻ ചോദിച്ചതാ. ഞാന് അങ്ങനെ ഒരു വലിയൊരു ബുദ്ധിമുട്ടിലോട്ട് ദൈവം ഞങ്ങളെ ഇതുവരെ വിട്ടിട്ടില്ല. അതായത് പിച്ചെടുക്കേണ്ട രീതിയിലുള്ളൊരു സാഹചര്യത്തിലോട്ട് ദൈവം ഞങ്ങളെ ഇതുവരെ വിട്ടിട്ടില്ല. എന്തൊരു ഒരു സാഹചര്യം, എന്തൊരു ബുദ്ധിമുട്ടിന്റെ സാഹചര്യം വന്നാലും ദൈവം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി തുറന്നു തരാറുണ്ട്. അപ്പോ നിങ്ങൾ എന്തുവാണ് അവിടെ പറഞ്ഞു വെച്ചേക്കുന്നതില്ല. വിഷ്ണു ഇന്നലെ വന്നിട്ട് നിങ്ങളെ കുറിച്ച് എന്താണ് ഞങ്ങൾക്ക് അഭിപ്രായം എന്ന്. അതിന് വിഷ്ണുവിന് കണ്ടോ അവൻ ചോദിച്ചതുപോലെ നിങ്ങളെ കുറിച്ച് അവൻ അറിയാഞ്ഞിട്ടാണോ? അവന് നിങ്ങളെ അയൽവാസിയാണെന്നോ ഫ്രണ്ടാണെന്നോ എന്തോ പറഞ്ഞു. എന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അവനോട് അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ജിതിനെ കുറിച്ച് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ അവനൊന്നും പറഞ്ഞില്ല. അവൻ അന്നേരം തന്നെ പോവുമായിരുന്നു. എന്തോ പറഞ്ഞേക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് അന്നേരം എനിക്ക് ദേഷ്യം വന്നായിരുന്നു. സൂര്യപുത്രി ഹായ്. സോറി, ചായയല്ല ചോറ്. ആ സോറി അല്ല സോറി, ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു. സൂര്യപുത്രി 13, thank you thank you thank you. Lijo ഹായ്ഡാ. അയ്യോ ഞാൻ പേടിച്ചു പോയി. ഞാനും പേടിച്ചു പോയെന്നേ. ഞാൻ വിചാരിച്ചു ചേച്ചിയുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ ജിതിൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അതിന് ഞാൻ ഈ ജിതിനെ പരിചയപ്പെട്ടിട്ട് എനിക്ക് ഒരു മാസം പോലും ഞാൻ ആയിട്ടില്ല. ഞാനൊരു 2 3 3 4 5 വട്ടം ലൈവിൽ വന്നിട്ടുള്ളൊരു പരിചയമേ എനിക്ക് ഈ ജിതിനുമായിട്ടുള്ളൂ. അതും ഈ ലൈവിൽ വന്നിട്ട്, അല്ലാണ്ടൊന്ന് ഫോൺ വിളിക്കുകയോ ഒരു മെസ്സേജ് ഇടുകയോ ഒന്നുമില്ല. ലൈവിൽ വരുമ്പം വന്നു, നമ്മൾ സംസാരിച്ചു, അങ്ങനെ പോയി. ആ ഒരു ബന്ധമാണ് നമുക്ക് ജിതിനോടുള്ളത്. അപ്പൊ ജിതിൻ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് അവനോട് പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് ഞാൻ എന്നെ ജിതിനോട് അതിന് പേഴ്സണലായിട്ട് ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ടില്ല. Lijo thank you thank you. Vishnu hi. Food കഴിച്ചു, ഫുഡ് കഴിച്ചു ലിജോ, നീ കഴിച്ചോ? ഞാനും പത്തനംതിട്ടക്കാരിയല്ലേ. ആ ഇനി പത്തനംതിട്ട വല്ലതും പറഞ്ഞോന്നാ. എടാ പത്തനംതിട്ട റാന്നിയടാ, റാന്നി റാന്നി. എൻ്റെ ഈശ്വര, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്? ആ ദൈവസത്യം വിഷ്ണു വെറുതെ ചോദിച്ചതാ. ആ എന്താണെങ്കിലും ആയിക്കോട്ടെ. അവനെന്തിനാ എന്തുവാ ജിതിനെ കുറിച്ച് എന്താണ് അവൻ അറിയാമല്ലോ, ജിതിന്റെ ഫ്രണ്ട് അല്ലേ, പിന്നെ അവനെന്തിനാ അഭിപ്രായം ചോദിക്കാൻ നടക്കുന്നത്? ആ നീ അങ്ങനെ മേളോട്ട് നോക്കി തീർന്നോളാം കേൾട്ടന്നെ. റോബിൻ ജിതിൻ ആരാ ആരാ സത്യം പറയുന്ന നല്ലത്. എടി, നീ എന്തോ കരളായി പറഞ്ഞു, ആരാ തെണ്ടി? ഇവിടെ അവന്തികയ്ക്കും കേൾട്ടണിനും ഒന്നും മനസ്സിലായി.
ദൈവം സത്യ സൗരവേ, വെറുതെ വിഷ്ണു പറഞ്ഞതാന്ന് പറയുന്നുണ്ട് ജിജി അളിയൻ. ഇവിടെ ഇപ്പൊ കഥ അറിയാതെ ആട്ടം കണ്ടോണ്ടിരിക്കുന്നത് മിസ്റ്റർ കെ എം നമ്മുടെ അവന്തികക്കരളുമാണ്. അളിയന്റെ കയ്യിൽ ഞാൻ പിള്ളേരെ രണ്ടിനെ ഏൽപ്പിച്ച് അകത്ത് കിടത്തിക്കോളാം. ചെറുതിനെ ഉറക്കി കിടത്തി. ചെറുതിനെ ഞാൻ ഇന്ന് രാവിലെ ഉറക്കി കിടത്തി രണ്ട് സൈഡിലും തലേണയൊക്കെ വെച്ച് ഞാൻ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുവായിരുന്നു കട്ടിലേല്. ഇവന്റെ കരച്ചിൽ ഞാൻ കേട്ടു എണീറ്റത്. അപ്പൊ ഞാൻ ഈ പാത്രം കൂടെ അങ്ങോട്ടൊന്നും കൊണ്ട് വെച്ചിട്ട് പോവാന്ന് വെച്ചിട്ട് ഞാൻ മനസ്സ് കേട്ടില്ല. ഞാൻ പാത്രം അവിടെ തന്നെ വെച്ചു. കഞ്ഞി എന്തോ ഊറ്റിക്കൊണ്ടിരിക്കുക, എന്തോ എന്നത് ഊറ്റിയില്ല. ഞാൻ ഇങ്ങനെ എടുത്തപ്പോഴേ ഇവന്റെ കരച്ചിൽ കേട്ടു. എന്നിട്ട് ഞാൻ അത് അങ്ങനെ തന്നെ വെച്ചിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേനും ഇവൻ ആ കട്ടിലിന്റെ അറ്റത്ത് വന്ന് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാ. കുഴി കണ്ടിട്ട് നിന്നാണോ ഒരു ഇച്ചിരി കൂടെ നീങ്ങുമായിരുന്നെങ്കിൽ തറ വീണേനെ. അതുകൊണ്ട് ഞാൻ ഇച്ചാരോട് പറഞ്ഞ് കൊച്ചിന്റെ അടുത്ത് തന്നെ കിടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണ്ടാന്ന്. അങ്ങനെ വെറുതെ ചോദിക്കുന്നത് എന്തിനാ, കാര്യത്തിൽ ചോദിച്ചൂടെ? എന്നതാടി കേൾട്ടന്നെ ഓടണ്ടോ നിക്ക്. ജിതിൻ സൗരവിന് ഇതുകൊണ്ട് ഒരു തേങ്ങയില്ല, എന്തേലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ചേച്ചിക്കാണോ ഉണ്ടാവുക? ആ അത് തന്നെ, അതുകൊണ്ടാണ് അവൻ ചോദിച്ചത്. ഞാനും അതുകൊണ്ടാണ് ചോദിച്ചത്. ഇതേപോലെ നീ പറഞ്ഞപ്പോഴാണ് ഞാൻ അത്ര കാര്യമായിട്ട് ചിന്തിച്ചത്. ഞാൻ അതൊന്നും ഓർത്തു പോലുമില്ല. നമുക്ക് ഈ ലൈവിൽ വന്ന് നമ്മൾ ഒരുപാട് പേര് ഒരു ദിവസം പരിചയപ്പെടുന്നുണ്ട്. ഞാൻ ആ ഒരു ഫ്രണ്ട്ലിയായിട്ടുള്ള രീതിയിൽ ഞാൻ നിങ്ങളോടൊക്കെ ഞാൻ എത്ര നാളായിട്ട് എനിക്ക് ബന്ധമുള്ളത്, ഞാൻ ആ ഒരു രീതിയിലൊക്കെ എടുത്ത് ഞങ്ങളുടെ ചാനലിനെ കുറിച്ചും ഞങ്ങളെക്കുറിച്ചും പറഞ്ഞേക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഞാൻ ആ ഒരു വശത്തോട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. ആ പോയോ എല്ലാരും? ഞാനും അതിനോട് യോജിക്കുന്നു. എടാ വല്ലപ്പോഴും ലൈവിലൊക്കെ വരണം, എന്നാലേ ഇവിടെ നടക്കുന്ന എന്താന്ന് അറിയാൻ പറ്റത്തുള്ളൂ. 26 പേര് മുകളിലിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേ. പെങ്ങള് ഇന്നേ വരെ എനിക്ക് പെങ്ങള് നീലക്കുപ്പായ അനുവദിച്ചിട്ടില്ല. എനിക്ക് വേണം നീലക്കുപ്പായ. പെങ്ങളെന്ന് ഞാൻ എന്ത് ന്യായം പറഞ്ഞാലും അത് പറ്റത്തില്ല. എനിക്ക് വേണം നീലക്കുപ്പായ, തന്നില്ലെങ്കിൽ ഞാൻ ഈ ലൈവ് പ്രതിഷേധിക്കും. അയ്യോ ഇന്നെന്നാ, അയ്യോ എന്തായിരുന്നു റോബിനെ പിന്നെ പണിയൊന്നും ഇല്ലായിരുന്നോ? നീലക്കുപ്പായം തന്നിട്ടുണ്ട് കേട്ടോ. 23 പേര് ഇരുന്ന് കാണുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വേഗം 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. 31 പേര് മുകളിലിരുന്ന് കാണുന്നുണ്ട്. അപ്പൊ വരുന്നവർ വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് പോകും. അപ്പൊ ഇത്ര നേരം ഞാൻ പറഞ്ഞ നിങ്ങളോട് ആരോടും അല്ല, ഞാൻ ജിതിനോട് മാത്രം പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. അതിലൊന്നും എന്ത് ന്യായം പറഞ്ഞാലും ഞാൻ അംഗീകരിക്കില്ല. കിട്ടിയ തീരെ. ഈ നീലക്കുപ്പായ ഇത്ര വലിയ സംഭവമാണ്, ഞാൻ അറിഞ്ഞില്ലല്ലോ റോബിന്. ജോൺ ഹലോ ഹായ് ജോൺ ചേട്ടാ, like 15. Thank you thank you thank you thank you. ചോറൊക്കെ കഴിച്ചോ എല്ലാവരും? ഞാൻ ഏതിനോടെങ്കിലും ഒന്ന് യോജിച്ച് ജീവിച്ച് പൊക്കോട്ടെ. ആ കഥ അറിയാതിരുന്ന ആട്ടം കാണടാ നീ. വല്ലപ്പോഴും നീ വരണമായിരുന്നു. ലുട്ടാപ്പി വന്നിട്ട് പോയോ? അവൻ വന്നത് മാത്രമേ കണ്ടുള്ളല്ലോ. 21 പേര് വന്നിട്ടുണ്ട്. വേഗം വേഗം വരുന്നവർ വരുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ വേഗം വേഗം വന്നേ.
പെങ്ങളെ ഞാൻ ചുമ്മാ തമാശ പറഞ്ഞു, എനിക്ക് തരണമെന്നൊന്നുമില്ല. അല്ലെ ഇരുന്നോ, കുറച്ചേരം ഇരുന്നോ. ഇപ്പൊ എത്ര സബായി? ഇപ്പം 15,700 സംതിങ് ആയിരുന്നു. ഇനിയിപ്പം ഒരു 17,800 ആക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ആൾക്കാർ ഒത്തിരി പേരുണ്ടെങ്കിൽ സബ്സ്ക്രൈബറൊക്കെ കൂടുമായിരിക്കും. പിന്നെ ചിലര് എന്നെ ശപിച്ചിട്ടേക്കുവാ എന്നെ. ചിലര് വന്നപ്പോഴേ ഇവിടെ ശാപമായിരുന്നു, ശാപം കിട്ടിയ വാക്കുകളായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് അറിയില്ലടാ. ഓ ഒന്ന് ഇത് കൂളായി. ഞാൻ ചൂട് ചായ കുടിച്ചു വരാം. നേരത്തെ കൂളായി. എന്തുവടി അടുത്ത ചീത്ത കമന്റ് വരുമ്പോൾ മേയാനുള്ള എനർജിയുമായിട്ട് വരാം പ്രതിഭ കരളെ. പോയിട്ട് വാ കരളെ, ഇനി കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ വളരെ കുറച്ചേ ഉള്ളൂ, വളരെ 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 കുറച്ചേ ഉള്ളൂ. ദൈവസത്യം നിങ്ങള് പാവമാണ് എന്നാണ് പറഞ്ഞത്. ദൈവസത്യം ഞാൻ ലൈവിൽ ചേച്ചി പരിചയപ്പെട്ടത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ദൈവത്തെ പിടിച്ച് കണ്ടസത്യം ഇടൂല. ഞാൻ സത്യം ഇടാൻ വേണ്ടിയിട്ടല്ല ചോദിച്ചത്. ഞാൻ ജിതിനോട് ചോദിച്ചത് ജിതിൻ എന്താണ് പാവമാണെന്ന് മാത്രമാണോ പറഞ്ഞത്? അവൻ എന്തൊക്കെയോ ഇന്നലെ വന്ന് പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല എന്തുവാന്ന്. പകുതി കാര്യങ്ങളും എഴുതിയേക്കുന്നൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു പകുതി കാര്യങ്ങളും. ഞാൻ ആരാണെന്ന് പെങ്ങളെ പറഞ്ഞു കൊടുക്കരുത്. ഞാനൊരു അവരൻ, അവരനല്ല അപരൻ. അല്ല, ഇതിപ്പോ പേര് മാറ്റിയതാണോ? ഈ റൂബിന്റെ കാര്യം പറഞ്ഞാല്. 19 പേര് മുകളിലിരുന്ന് കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ ഗൈസ്. എന്താണ് ഗൈസ്, എല്ലാ എണ്ണം പോയോ? 21 പേര് വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ വരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേനെ.